അർച്ചന വിമൻസ് സെന്ററിന്റെയും അർച്ചന വിമൻസ് വെൽഫെയർ സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ റീജിയന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം പച്ചപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ അർച്ചന വിമൻസ് സെന്റർ ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യുവിന്റെ അധ്യക്ഷതയിൽ കോട്ടയം ജില്ലാ collector John V Samuel I A S ഉദ്ഘാടനം നിർവഹിച്ചു.
അതും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇടപെട്ടു. ഇന്ന് സ്ത്രീ ശാക്തീകരണത്തിനായി നമ്മൾ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് കുടുംബശ്രീ എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങളൊക്കെ ചിലപ്പോൾ അതിനകത്ത് അംഗങ്ങളായിരിക്കും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ നാട്ടിലെ ഏറ്റുമാനൂരിലെ സ്ത്രീകളെ കരം പിടിച്ചുയർത്തുന്ന ഒരു വലിയ മഹാപ്രസ്ഥാനമായി ഈ അർച്ചന വുമൺസ് സെന്റർ മാറി. അതൊരു വലിയ നാന്ദി കുറിക്കുന്ന സംഭവം തന്നെയാണ്. അവർ പഠിച്ച എല്ലാ മേഖലകളിലും അവര് ഇടപെട്ട് അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ച് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സോഷ്യൽ എക്കണോമി തന്നെ ഡെവലപ്പ് ചെയ്ത് അവർ മുന്നോട്ട് പോകുന്നു.
കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പിലെ ഇരുന്നൂറോളം അംഗങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി കോവൽ ഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും ടെൻത്ത്, പ്ലസ് ടു ക്ലാസുകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ഏറ്റുമാനൂർ station house officer Ansal A S smart teens വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു. പ്രകൃതിയെയും ഭൂമിയെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യുവിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്ന് പരിസ്ഥിതി പ്രതിജ്ഞയെടുത്തു. വിവിധ ഇനത്തിലുള്ള വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. അർച്ചന Women's Centre Assistant Director Miss Annie Joseph, Asha Kiran Gender and Human Rights Coordinator Advocate Sister Reji Augustine, Senior Programme Officer Shiny Joshi, Community Organiser Alfie Alex, Assistant Community Organiser Salimol Joseph, A W C volunteer Susan Rabi എന്നിവർ സംസാരിച്ചു. ഗീത ഉണ്ണികൃഷ്ണൻ, ഗിരിജ കെ ആർ, ഷബീന ഷിജു, ആർച്ച് ഫെഡ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. വിവിധ ജില്ലകളിലെ കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പുകളിൽ നിന്നായി ഇരുന്നൂറോളം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. I four U news, Ettumanoor.